ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹിൻ്റെ 297-ാമത്തെ Class. വിവാഹ നിയമങ്ങൾ. അവിടെ അസ്വദാക്കു മഹർ, അതാണ് ഇവിടെ പറയുന്നത്. കാലത്താല അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വആത്തുൻ നിസാഅ സദുഖാത്തിഹിന്ന നിഹ്ല. പെണ്ണുങ്ങൾക്ക് അവരുടെ സ്വതക്കകൾ, അവരുടെ വിവാഹ മൂല്യം നിങ്ങൾ കൊടുക്കണം, നല്ല ഒരു സമ്മാനമായിട്ട്, നല്ല തൃപ്തികരമായ രീതിയിൽ അത് നിങ്ങൾ അവർക്ക് കൊടുക്കണം. വക്കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ലി മുരീദി തസവുജി, വിവാഹം ഉദ്ദേശിക്കുന്ന ഒരാളോട് പറഞ്ഞിട്ടുണ്ട്, ഇൽതമിസ് വലൗ ഖാതമം മിൻ ഹദീദ്, റവാഹു ഷെയ്ഖാനി. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാം, നീ ഒരു ഇരുമ്പിൻ്റെ മോതിരമാണെങ്കിലും ശരി നീ പോയി അന്വേഷിക്കുക, അത് പെണ്ണിന് വിവാഹ മൂല്യമായിട്ട് കൊടുക്കേണ്ടതുണ്ട് എന്ന് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഭർത്താവിനോട്, പുരുഷനോട് തങ്ങൾ പറഞ്ഞത് കാണാം. അപ്പോൾ സദാക്കെന്ന് പറഞ്ഞാൽ ഹുവ അത് മാ വജബ ബി നിക്കാഹിൻ ഔ വത്ഇൻ, നിക്കാഹ് കാരണമായിട്ടോ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ അത് കാരണമായിട്ടോ ഒരു പെണ്ണിന് കൊടുക്കാൻ ബാധ്യസ്ഥതയുള്ള, ബാധ്യതയായിട്ട് പുരുഷൻ്റെ മേൽ ബാധ്യതയായിട്ട് വരുന്ന ഒരു മുതലാണ് സ്വദാക്ക്. വയുക്കാലു ലഹു ഐലൻ മഹറുൻ, മറ്റൊരു പേരാണ് മഹർ. രണ്ട് പേരാ ഉള്ളത്, സ്വദാക്ക് അല്ലെങ്കിൽ മഹർ. ചിലപ്പോൾ ഒരു പെണ്ണിനെ നിക്കാഹ് ചെയ്തു എന്ന കാരണം കൊണ്ട് അത് നിർബന്ധമായി തീരും. അല്ലെങ്കിൽ ചിലപ്പോൾ ചില രംഗങ്ങളിൽ നിക്കാഹ് നടന്നിട്ടില്ല, പക്ഷേ ഒരു പെണ്ണിനെ ലൈംഗിക ബന്ധം നടത്തി, അത് ശുഭഹത്തിൻ്റെ വത്ത് എന്നൊക്കെ പറയുന്ന രൂപങ്ങളുണ്ട്. അതായത് അറിയാതെ അങ്ങനെ സംഭവിച്ചു പോയി. അങ്ങനെയൊക്കെയുള്ള രംഗത്ത് അവിടെ ഈ പറയുന്ന മഹർ നിർബന്ധമാകുന്ന രൂപം വരുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ട്.
അപ്പോൾ ഇതിനെയാണ് മഹർ എന്ന് പറയണത്. വയുഖാലു ലഹു വകുല്ലുമാ സഹ സമനൻ സഹ കൗനുഹു സദാക്കൻ. ഒരു മുതൽ അത് ഒരു വസ്തുവിന്റെ വിലയായി കൊടുക്കാൻ പറ്റും, അങ്ങനെയുള്ള മുതൽ അത് മഹറായിട്ട് കൊടുക്കാനും പറ്റും. ഒരു കച്ചവടത്തിൽ വിലയായി നൽകാൻ പറ്റുന്ന സാധനം അതാണ് മഹറായിട്ടും കൊടുക്കാൻ പറ്റുന്നത്. നാം എങ്കിലും അഥവാ ഒരു മൂല്യമുള്ളതായിരിക്കണം എന്ന്, ഒരു മൂല്യമില്ലാത്തത് മഹർ കൊടുക്കണതിൽ അർത്ഥമില്ല, അത് ശരിയാവൂല. നാമെങ്കിലും യുസന്നു കൗനുഹു മിൻ ഫില്ലത്തിൻ, ആ മഹർ വെള്ളിയുടെ മുതലാകൽ സുന്നത്തുണ്ട്, വെള്ളിയാകൽ സുന്നത്തുണ്ട്. വ അല്ലാ യങ്കുസ അൻ അഷറത്തി ദറാഹിമ, 10 ദിർഹമുകളേക്കാൾ താഴേക്ക് പോവാതിരിക്കൽ സുന്നത്തുണ്ട്. 10 ദിർഹമിൽ താഴെ പോവാതിരിക്കുക, അതിനേക്കാൾ കുറയാതിരിക്കുക. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായമനുസരിച്ച്, നിയമമനുസരിച്ച് ഇതിൽ താഴെയുള്ള മഹർ ശരിയാവൂല എന്നതാണ്. 10 ദിർഹമിൽ താഴെ പോകാൻ പറ്റൂല, ശരിയാവൂല. നമ്മുടെ മദ്ഹബിൽ അങ്ങനെയില്ല, മുതലായി ഗണിക്കപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് മതി. പക്ഷേ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ആ മദ്ഹബിനോട് ഒരു യോജിപ്പ് വച്ചുകൊണ്ട് 10 ദിർഹമിൽ താഴേക്ക് പോവാതിരിക്കൽ സുന്നത്താണ്. അല്ല യസീദ അല ഹംസിമിയത്തി ദിർഹമിൻ, 500 ദിർഹമിനേക്കാൾ മേലെ ആവാതിരിക്കൽ അതും സുന്നത്താണ്. യുസന്നു ദിക്റുഹു ഫിൽ അഖദി, ഇടപാടിൽ തന്നെ ഇത് പറയൽ സുന്നത്താണ്. ഈ മഹർ എത്രയാണ് മഹർ എന്ന് പറയൽ സുന്നത്തുണ്ട്. ഇപ്പോൾ തസ്ലീമു ബാലിഹി കബല ദുഹൂലി, പെണ്ണുമായിട്ട് ലൈംഗിക ബന്ധം നടത്തുന്നതിന്റെ മുമ്പ് ഈ മഹറിന്റെ കുറച്ചെങ്കിലും, ഫുള്ള് അല്ലെങ്കിലും കുറച്ചെങ്കിലും പെണ്ണിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കൽ അതും സുന്നത്താണ്. യസ്തഖിറു സദാഖു കുല്ലുഹു ബിദ്ദുഹൂലി, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് അവളുമായിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ അവളുടെ മഹർ മുഴുവൻ അവളുടേതായി മാറി. പിന്നെ അവിടെ മഹറിന് ഒരു കുറവുമില്ല, ആ മഹർ മൊത്തം പിന്നെ പെണ്ണിന്റെതാണ്. ഔബി മൗത്തി അഹദി സൗജൈനി, അല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞിട്ട് ഈ രണ്ടിൽപ്പെട്ട ഒരാളങ്ങ് മരിച്ചുപോയി, ദുഹൂലുണ്ടായില്ല അഥവാ ലൈംഗികത സംഭവിച്ചിട്ടില്ല, പക്ഷെ ഒരാളങ്ങ് മരിച്ചുപോയി. അങ്ങനെ മരിച്ചാലും അങ്ങനെയാണ്, ആ മഹർ മുഴുവനും പെണ്ണിന്റെതാണ് ആയി മാറി. വയതശത്തറു ബി ത്വലാഖിൻ കബല ദുഹൂലിൻ, എന്നാൽ ദുഹൂല് നടന്നിട്ടില്ല അഥവാ ലൈംഗിക ബന്ധം നടന്നില്ല, അതിനു മുമ്പ് ത്വലാക്ക് ചൊല്ലി, അങ്ങനെ ത്വലാക്ക് കൊണ്ട് വേർപിരിയൽ സംഭവിച്ചാൽ അവിടെ മഹർ പകുതിയായി തീരും. എന്ന് പറഞ്ഞാൽ പകുതി മഹർ പെണ്ണിന് പകുതി ആണിനുമുള്ളതാണ് അവിടെ.
വയസ്കുത്തു, മഹർ വീണുപോകും, ബി ഫിറാക്കിൻ കബലഹു, ലൈംഗികതയ്ക്ക് മുമ്പ്, ശാരീരിക ബന്ധത്തിൻ്റെ മുമ്പ് വേർപിരിയൽ സംഭവിച്ചു. പക്ഷെ ഇങ്കാന മിൻഹ, അത് അവളുടെ ഭാഗത്ത് നിന്നുള്ള വേർപിരിയലാണ് ഉണ്ടായത്. അവളുടെ ഭാഗത്ത് നിന്ന് വേർപിരിയൽ ആണ് സംഭവിച്ചത്. ഔബി സബബിഹ, അല്ലെങ്കിൽ അവൾ കാരണമായിട്ടാണ് അവിടെ വേർപിരിയലുണ്ടായത്. എങ്കിൽ അവിടെ പെണ്ണിന് ഈ പറഞ്ഞ രൂപത്തിൽ പെണ്ണിന് മഹറിന് ഒട്ടും അവകാശമില്ല. ഉദാഹരണം കരിദ്ദത്തിഹ, കല്യാണം കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞു, അതിനുശേഷം ദുഖൂലൊന്നും ഉണ്ടായില്ല, ലൈംഗികത സംഭവിച്ചിട്ടില്ല. അതിന് മുമ്പ് ഈ പെണ്ണ് മുർത്തദ്ദായിപ്പോയി, ഇസ്ലാമിന് പുറത്തുപോയി ഈ പെണ്ണ്. അപ്പോൾ വേർപിരിയൽ സംഭവിച്ചു. പക്ഷെ ആ വേർപിരിയൽ അവൾ കാരണമായിട്ടാണ് അത് സംഭവിച്ചത്. അതുകൊണ്ട് അവിടെ പെണ്ണിന് മഹറൊന്നും കിട്ടൂല, ഒട്ടും കിട്ടൂല. അപ്പോൾ ഫസ്ഖിഹ, അതേപോലെ മറ്റൊന്നാണ് അവൾ ഫസ്ഖ് ചെയ്യൽ സംഭവിച്ചു, അവളാണ് ഫസ്ഖ് ചെയ്തത്. ഔ ഫസ്ഖിഹി ബി ഐബിഹ, അല്ലെങ്കിൽ അവളിൽ ഉണ്ടായ എന്തോ ന്യൂനത കാരണം ഇവൻ ഫസ്ഖ് ചെയ്തു, പുരുഷൻ. ഇങ്ങനെയുള്ള രൂപത്തിൽ പെണ്ണിന് മഹർ ഒട്ടും കിട്ടൂല. വലി സൗജത്തി കബല ദുഹൂലി, ലൈംഗിക ബന്ധത്തിൻ്റെ മുമ്പായിട്ട് പെണ്ണിന് പറ്റുന്നതാണ് ഹബ്സു നഫ്സിഹ, അവളുടെ ശരീരത്തെ തടഞ്ഞു വയ്ക്കുക എന്ന് പറഞ്ഞാൽ ലൈംഗികതക്ക് സമ്മതിക്കാതെ തടഞ്ഞു വയ്ക്കാം. ലി തക്ബീല സ്വദാക്കൻ ഗൈറ മുഅജ്ജലിൻ, അവധി വയ്ക്കപ്പെട്ടതല്ലാത്ത മഹർ ഇങ്ങോട്ട് വാങ്ങാൻ വേണ്ടിയിട്ട്. അവൾക്ക് മഹർ കിട്ടാനുണ്ട്. അപ്പം മഹർ കിട്ടിയതിന് ശേഷമേ ജിമായിന്, സംയോഗത്തിന് സമ്മതിക്കോളൂ എന്ന് അവൾക്ക് പറയാം. പക്ഷേ ഏത് ആയിരിക്കണം ഈ പറഞ്ഞ മഹർ? ഏതായിരിക്കണം? ഒന്നുകിൽ മുഅയ്യൻ ആയിരിക്കണം, അല്ലെങ്കിൽ ഹാല് ആയിരിക്കണം. മുഅയ്യൻ എന്ന് പറഞ്ഞാൽ നിക്കാഹിൽ തന്നെ കാണിക്കപ്പെട്ടതാണ് മഹർ. ഇന്നതാണ് ഈ കാണുന്ന സ്വർണമാല, സ്വർണം എന്ന് പറയപ്പെട്ടതാണ് അവിടെ. അപ്പം അത് കിട്ടണം. അതല്ലെങ്കിൽ ഹാലാണ്. ഹാല് എന്ന് പറഞ്ഞാൽ അവധിയൊന്നും പറഞ്ഞിട്ടില്ല, ഇത്ര സ്വർണത്തിന് പകരം, ഇത്ര ഇന്ന മുതലിന് പകരം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അവധിയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള മുതൽ ഇവള് പറയാണ്, ആ മുതൽ കിട്ടിയിട്ടേ ഞാൻ ശാരീരിക ബന്ധത്തിന് സമ്മതിക്കോളൂ എന്ന് ഇവൾക്ക് പറയാവുന്നതാണ്. വലാ യുസവ്വിജു വലിയുൻ സ്വഗീറത്തൻ ബി അഖല്ല മിൻ മഹ്രിൽ മിഥിലി. മഹർ മിഥിലി എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതി ഉണ്ട്. മഹർ മിഥിലി എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ്, ആ പെണ്ണിനെ പോലെയുള്ള പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ അവളുടെ തറവാട്ടുകാരി, അവരുടെ കുടുംബ പെണ്ണത്തിലുള്ള പെണ്ണുങ്ങൾ, അവർക്കൊക്കെ കിട്ടാവുന്ന മഹർ എത്രയാണോ അതാ മഹർ മിഥിലി എന്നാണ്. ആ മഹർ മിഥിലിനേക്കാൾ താഴെയുള്ള, അതിനേക്കാൾ കുറഞ്ഞ മുതൽ വാങ്ങിച്ചിട്ട് ഒരു ചെറിയ പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കൽ വലിയന് പറ്റുകയില്ല. ചെറിയ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തി എത്തിയിട്ടില്ല. പ്രായപൂർത്തി എത്താതിരിക്കുമ്പോൾ അവളങ്ങനെ അഭിപ്രായമൊന്നും പറയില്ല. അവളെ അഭിപ്രായം പറഞ്ഞതിൽ കാര്യമില്ലല്ലോ, ചെറിയ പെൺകുട്ടിയാണ്. അപ്പം അവിടെ വലിയ ശ്രദ്ധിക്കേണ്ടത് ഇവളുടെ ഒരു വിവാഹ മൂല്യം ഇവളെപ്പോലെയുള്ളവർക്ക് കിട്ടാവുന്ന മഹർ മൂല്യത്തിനേക്കാൾ കുറഞ്ഞു പോവുക, അങ്ങനെ ഈ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുക അത് പറ്റൂല. വലാ സ്വഗീറംബി അക്സറ മിൻഹു. ഇനി നേരെ തിരിച്ച് ഒരാൺകുട്ടിക്ക് വലിയ കല്യാണം നടത്തുകയാണ്, ആൺകുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ അവിടെ പെണ്ണിന് അവിടെ ഏതാണോ പെണ്ണ്, ആ പെണ്ണിനുള്ള മഹർ മിസിലുണ്ട്, അവളെപ്പോലെയുള്ളവർക്കുള്ള കിട്ടാൻ സാധ്യതയുള്ള മഹർ, അതിനേക്കാൾ അധികം മഹർ അവിടെ കൊടുത്തുകൊണ്ട് ഈ ആൺകുട്ടിയുടെ കല്യാണം നടത്തുക. ആൺകുട്ടിയുടെ കല്യാണം നടത്തുക എന്ന് പറയുമ്പോൾ ഈ ആണിൻ്റെ ഭാഗത്തു നിന്നാണല്ലോ മുതൽ ചിലവാകണത് മഹറിന്. അപ്പം മഹർ മിസിലിനേക്കാൾ അധികം കൊടുക്കൽ ഒരിക്കലും പറ്റൂല. അഭിപ്രായം പറയാൻ ഈ കല്യാണം കഴിക്കുന്ന ആളതിന് പറ്റിയ ആളുമല്ല, കാരണം കുട്ടിയാണ്. അപ്പം അവിടെയൊക്കെ മഹർ മിസിൽ എന്നതേ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ പെണ്ണിനോട് നിലവാരത്തിൽ യോജിക്കുന്ന പെണ്ണുങ്ങൾക്ക് കിട്ടാവുന്ന മഹർ, അത് ശ്രദ്ധിക്കേണ്ടതാണ്. വലൈസലി വലിയൻ, ഒരു വലിയന് പറ്റുകയില്ല, അഫുവുൻ അൻ മഹരി മൗലിയത്തിഹി, അയാളുടെ മൗലിയത്ത്, അയാളുടെ കീഴിലുള്ള പെണ്ണ്, ആ പെണ്ണിൻ്റെ മഹറിൻ്റെ കാര്യത്തിൽ മാപ്പ് കൊടുക്കൽ ഒരു വലിയന് പറ്റുകയില്ല. ഇപ്പോൾ ഒരു ചെറിയ പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയുടെ കല്യാണം നടത്തി, എന്നിട്ട് ഈ വാപ്പ പറയുക അവളുടെ മഹർ തന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പുതിയാപ്പിള്ളയോട് പറയുക, നീ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ പറയാൻ പറ്റൂല. കാരണം അവൻ്റെ ഈ മൗലിയത്തായ പെണ്ണത് പറയാനുള്ളൊരു യോഗ്യത ഉള്ളവളല്ല, അത് പറയാൻ പറ്റിയ പെണ്ണല്ല. അപ്പൊ പിന്നെ ഇവൻ അതിന് മാപ്പ് കൊടുക്കാൻ നിൽക്കുക, അതിന് വലിയ അധികാരമില്ല. കസാഇരി ദുയൂനിഹ വ ഹുഖൂഖിഹ, മഹറിൻ്റെ കാര്യം മാത്രമല്ല, അവൾക്ക് കിട്ടാനുള്ള മറ്റ് കടങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവകാശങ്ങൾ അതൊക്കെ വേണ്ടാന്ന് പറയാൻ ഈ കല്യാണം കഴിച്ചു കൊടുത്ത വലിയനൊരിക്കലും അധികാരമില്ല. എന്നാൽ വയസിഹു മിൻ മുക്കല്ലഫത്തിൻ തബറുഉം ബിൽ മഹരി, ഒരു മുക്കല്ലഫത്തായ പെണ്ണാണെങ്കിൽ എന്ന് പറഞ്ഞാൽ പ്രായം പൂർത്തിയും ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പെണ്ണാണ്, ആ പെണ്ണിന് എൻ്റെ മഹർ എനിക്ക് തരണ്ട എന്ന് ഭർത്താവിനോട് പറഞ്ഞ് മഹർ ഒഴിവാക്കി കൊടുക്കാനുള്ള അധികാരം അവൾക്കുണ്ട്. അവളങ്ങനെ പറഞ്ഞാൽ ശരിയാകും.
വലിയ അതിലിടപെടാൻ പറ്റൂല എന്നാ നമ്മൾ നേരത്തെ പറഞ്ഞത്. അൽ ഖിയാറു ഫി ഫസ്ഖിൻ നിക്കാഹി. അടുത്തത് നിക്കാഹിനെ ദുർബലപ്പെടുത്തുന്നതിലുള്ള സ്വാതന്ത്ര്യം. നിക്കാഹിനെ ദുർബലപ്പെടുത്താൻ ഭാര്യ ഭർത്താക്കന്മാർക്ക് സ്വാതന്ത്ര്യമുണ്ട്. യജൂസു ഫസ്ഖുൻ നിക്കാഹി, നിക്കാഹിനെ ഫസ്ഖ് ചെയ്യൽ, ദുർബലപ്പെടുത്തൽ പറ്റും. ഇതാ സബത്ത സബബും മിൻ അസ്ബാബിൽ ഖിയാരി, അങ്ങനെയുള്ള അതിനുള്ള ദുർബലപ്പെടുത്താനുള്ള ഒരു സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം കിട്ടാൻ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാരണം സ്ഥിരപ്പെട്ടാൽ, വഹിയ ഹംസത്തുൻ, ആ കാരണങ്ങൾ അഞ്ചെണ്ണമാണ്. അല്ല ഒരു ഒന്നാമത്തത് ഐബുൻ നിക്കാഹി, നിക്കാഹുമായി ബന്ധപ്പെട്ട ഐബ്. അപ്പോൾ ഈ ഐബിന്റെ വിഷയം അവിടെ വന്നാൽ അതൊരു കാരണമാണ്. ആ കാരണമുണ്ടായാൽ അപ്പോൾ അവിടെ ദുർബലപ്പെടുത്താൻ പറ്റും. ഫലി കുല്ലിമിന സൗജൈനി അൽ ഖിയാറു ഫൗറൻ, പെട്ടെന്ന് തന്നെ ഈ നിക്കാഹിനെ ദുർബലപ്പെടുത്താനുള്ള വിഷയത്തിൽ തീരുമാനമെടുക്കാം. ഭാര്യ ഭർത്താക്കളിൽപ്പെട്ട ഓരോരുത്തർക്കും അവകാശമുണ്ട്. എപ്പോൾ? ഇതാ വജദ ഫില്ലാഹരി ഐബം മിൻ ഒയൂബിൻ നിക്കാഹി, നിക്കാഹിന്റെ ഐബുകളിൽപ്പെട്ട ന്യൂനതകളിൽപ്പെട്ട ഒരു ന്യൂനത ഒരാൾ മറ്റേ ആളിൽ കണ്ടു. ഭാര്യ ഭർത്താവിന്റെ കാര്യത്തിൽ ഭാര്യയ്ക്ക് ബോധ്യപ്പെട്ടു, ഭർത്താവിന് ഭാര്യയുടെ കാര്യത്തിൽ ബോധ്യപ്പെട്ടു എന്തോ ഒരു ഐബ്. അങ്ങനെ ബോധ്യപ്പെട്ടാൽ വളരെ പെട്ടെന്ന് തന്നെ അവിടെ ഹിയാറുണ്ട്. ഹിയാർ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പ്രവർത്തിക്കാം, വേണ്ടെന്ന് വേണമെങ്കിൽ വെക്കാനുള്ള അവകാശമുണ്ട്. ആ ഹിയാറനുസരിച്ച് നടപടിയെടുക്കാം. അപ്പോൾ ഫസ്ഖ് ചെയ്യണം. വഹിയ സുബായത്തുൻ, നിക്കാഹിന്റെ ന്യൂനതകളെന്ന് പറഞ്ഞത് ഏഴെണ്ണമാണ്. ജുനൂനുൻ ഭ്രാന്ത്, ബറസുൻ വെള്ളപ്പാണ്ട്, ജുദാമുൻ കുഷ്ഠം, റതഖുൻ പെണ്ണിന്റെ ഗുഹ്യ ഭാഗത്ത് മാംസം തിങ്ങിയിരിക്കുന്നു, അപ്പോൾ അവളെ ജിമാഅ് ചെയ്യൽ സംയോഗബന്ധം നടക്കൂല, അതിന് തടസ്സമുള്ള വിഷയമുണ്ട്. ഖറാനുൻ, ആ ഭാഗത്ത് ഈ പെണ്ണിന്റെ സ്വകാര്യ ഭാഗത്ത് എല്ല് തിങ്ങിയിരിക്കുന്നു, അപ്പോൾ അവിടെയും ഈ പറഞ്ഞ ബന്ധം നടക്കൂല. അപ്പ അങ്ങനെയുള്ള ഒരു വൈകല്യമുണ്ട് പെണ്ണിന്. അതേപോലെ ജബ്ബുൻ എന്ന് പറഞ്ഞാൽ ദക്കർ മുറിക്കപ്പെട്ടവനാണ്, അത് ഭർത്താവിന് ചെറുക്കന് വരാൻ ഉള്ള ഒരു വിഷയമാണ്. അതേപോലെ തന്നെ ഉന്നത്ത് എന്ന് പറഞ്ഞാൽ ലൈംഗിക ശേഷിയില്ല, ബന്ധപ്പെടാനുള്ള കഴിവില്ലാത്തവനാണവൻ. ലൈംഗിക ശേഷിയില്ല, ലൈംഗിക ബന്ധം അത് നടക്കൂല. ഇത് 7 കാരണങ്ങളാണ്. ഈ 7 ഐബുകളാണ്. ഈ ഐബുകളിൽപ്പെട്ട ഒന്ന് ഈ പറയപ്പെടുന്ന ഭാര്യ ഭർത്താക്കളിൽ ഒരാൾക്കുണ്ട് എന്ന് മറ്റേ ആൾക്ക് ബോധ്യപ്പെട്ടാൽ ബോധ്യപ്പെട്ട ഉടനെ തന്നെ തീരുമാനമെടുക്കാം. ഖിയാറ്, മുന്നോട്ട് പോണോ പോണ്ടേ, ഫസ്ഖ് ചെയ്യാം.
പിന്നെ വസാനി രണ്ടാമത്തത് ഹുൽഫു ഷർത്തി, ഷർത്തിന് വിരുദ്ധമാവൽ. ഫലൗ ശുരിത്ത ഫിൽ അഖ്ദി, നിക്കാഹ് നടത്തുമ്പോൾ നിക്കാഹിൽ തന്നെ ഷർത്ത് വെക്കപ്പെട്ടിരുന്നു. ഫി അഹദി സൗജൈനി, ഭാര്യ ഭർത്താക്കളിൽപ്പെട്ട ഒരാളിൽ ഷർത്ത് വെക്കപ്പെട്ടിരുന്നു. വസ്ഫുൻ, ഒരു നിബന്ധന, ഒരു വിശേഷണം, ഇന്നൊരു വിശേഷണം ഉണ്ടാകണം എന്ന നിബന്ധനയോടുകൂടെ ഞാൻ നിക്കാഹ് ചെയ്ത് തന്നു അല്ലെങ്കിൽ ഞാൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞേക്കാണ്. ഉദാഹരണം ജമാലിൻ സൗന്ദര്യം, വയസാരിൻ സമ്പത്ത്.